എൻ്റെ ഒരു പ്രൈസ്. ഞാൻ വയനാട്ടിലെ നടവയൽ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വരുന്നു. ഞാൻ 2023-ല് ഇവിടെ ധ്യാനത്തിന് വന്നിട്ടുണ്ടായിരുന്നു.
ഒന്ന് ഉറക്കെ പറയും.
അത് ഒക്ടോബർ ലാസ്റ്റ് തുടങ്ങി നവംബർ 1 തീരുന്ന ധ്യാനത്തിനായിരുന്നു ഞാൻ വന്നത്. ഞാനിവിടെ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടപ്പാട്, എൻ്റെ ഫാമിലി വളരെ പ്രശ്നത്തിലായിരുന്നു. 2023-ല് ഞാൻ ദുബായിക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് 2 മാസം വിസിറ്റ് കഴിഞ്ഞപ്പോൾ അവരെന്നെ പറഞ്ഞു വിട്ടു. ഞാൻ തിരിച്ചു വന്നപ്പോൾ തന്നെ എൻ്റെ പപ്പ സുഖമില്ലാണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ സുഖമില്ലാണ്ടായി. എനിക്ക് ആ ടൈമിന് വലിയ വിശ്വാസമോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ആകെ പ്രശ്നം. ഒരു പപ്പേൻ്റെ ഒരു കടയുണ്ടായിരുന്നു. ഈ പപ്പ സുഖമില്ലാതായപ്പം അനിയനാണ് ഈ കട നോക്കിയത്. കച്ചവടത്തിനെ കുറിച്ച് അറിയാത്ത അനിയൻ കടയിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ കടേൻ്റെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായി. അങ്ങനെ ഞാൻ എൻ്റെ സിസ്റ്റർ ആൻറ്റീനെ വിളിച്ച് പറഞ്ഞു, ആൻറ്റി എനിക്കൊരു ധ്യാനം കൂടണം, ഒരു അനുഭവം വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു, ധ്യാനം കൂടി തിരിച്ച് നാട്ടിലെത്തി. അപ്പം ഇവിടെ വന്നപ്പോൾ ഞാൻ ദൈവത്തിനോട് പറഞ്ഞ ഏക കാര്യം, ഒന്ന് എൻ്റെ പപ്പേൻ്റെ അസുഖം മാറണം, രണ്ട് ഞങ്ങൾക്കൊരു വീടില്ലായിരുന്നു. ഞങ്ങൾ വർഷങ്ങളുടെ വാടക വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പം വാടക വീട്ടിൽ അങ്ങനെ തിരിച്ച് നാട്ടിലെത്തി. അപ്പം ഇവിടുന്ന് എന്നോട് പറഞ്ഞു, ഒരു കൗൺസിലിങ്ങിന് പറഞ്ഞു, നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നീ വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ, നിൻ്റെ വിശ്വാസം നിന്നെ കാക്കുമെന്ന് പറഞ്ഞു. അപ്പം അതെനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്ത്. അങ്ങനെ ഞാൻ നാട്ടിൽ ചെന്ന് പ്രാർത്ഥന തുടങ്ങി. പള്ളി പോകും, ഡെയിലി പള്ളി പോകാൻ തുടങ്ങി. അങ്ങനെ കുരിശുപള്ളീൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയാലും പിള്ളേർ അപ്പമാരുടെ കൂടെ ടൗണിൽ കടകളുടെ ഫ്രണ്ടിൽ പോകുമ്പം മിഠായി എന്ന് പറയുന്ന പോലെ ഞാൻ ഈ പള്ളീൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകുമ്പം പിതാനും മുത്തനും വെച്ചിട്ട് ഈശോനോട് പറയും, ഈശ്വരാ വീട് വീട്. അങ്ങനെ ഈശോനോട് പ്രാർത്ഥിച്ചു. ഇവിടുന്ന് ഞാൻ പോകുമ്പം എൻ്റെ കയ്യിൽ ആ പടെ വണ്ടിക്കൂലിയുള്ളൂ. നാട്ടിൽ ചെന്ന് ആ പടെ ഫോണിൽ നോക്കുമ്പം 5000 രൂപ. ഈ 5000 രൂപ വെച്ച് ഞാൻ കടയിലേക്ക് സാധനം ഇറക്കി കച്ചവടം തുടങ്ങി. കട അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകാൻ തുടങ്ങി. എങ്ങനെയാണ് എന്നെനിക്കറിയില്ല, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഇവിടുന്ന് ധ്യാനം കൂടി ഇറങ്ങി ഒരു കൊല്ലവും 15 ദിവസവും കഴിഞ്ഞ് ഈ കഴിഞ്ഞ നവംബർ 16-ന് എൻ്റെ വീടിൻ്റെ ഹൗസ് വാമിങ് ആയിരുന്നു.
കരങ്ങളടിച്ച് നന്ദി പറയാം. ഒരു വീട് ഒത്തിരിയേറെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചതാണ് വീട് കേട്ടോ.